ഗേറ്റ് കടന്ന് മുറ്റത്തെത്തിയപ്പോഴേ കണ്ടു ചെറുക്കൻ വീട്ടുകാരുടെ കാർ എന്റെ വരവും കാത്തിരിക്കുന്നത്. പതുങ്ങി പതുങ്ങി അടുക്കള വാതിക്കലെത്തിയതും അമ്മ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പെട്ടെന്ന് പോയി ഒരുങ്ങിയിട്ട് വാ അമ്മു, ഇനിയിപ്പോൾ ഡ്രസ്സ് മാറ്റാനൊന്നും നിൽക്കേണ്ട, അവരെത്തിയിട്ട് മണിക്കൂർ 1 കഴിഞ്ഞു. മുറിയിലെത്തിയതും കട്ടിലിൽ സാരിയും മാലയും പൊട്ടും മുല്ലപ്പൂവും ഒക്കെയുണ്ട്. അമ്മയുടെ മുഖത്ത് തെളിഞ്ഞ അതേ വാട്ടം മുല്ലപ്പൂക്കളിലേക്കും പടർന്നിരിക്കുന്നു. അമ്മയൊരുക്കിയ ചമയക്കൂട്ടിൽ വളകൾ മാത്രം ഇല്ലാതിരുന്നത് എന്തേ? അമ്മ ഇത്രമാത്രം എന്നെ ശ്രദ്ധിച്ചിരുന്നോ? മുഖം കഴുകി വന്ന് കണ്ണാടിയിൽ നോക്കി ഷോൾ നേരെയാക്കി. നേരത്തെ മുഖത്തുണ്ടായിരുന്ന കുഞ്ഞു പൊട്ടുകൂടി എടുത്തു മാറ്റി. താഴെ വന്നിരിക്കുന്നത് ആരായിരുന്നാലും അമൃതയെ അലങ്കാരങ്ങളില്ലാതെ കണ്ടാൽ മതി. കെട്ടിയൊരുങ്ങൽ ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് രോഗികളുടെ വലിയ തിരക്കൊന്നും ഇല്ലാഞ്ഞിട്ടും ഹോസ്പിറ്റലിൽ നിന്നും വൈകി ഇറങ്ങിയത്. ഒരു ഇത്തിരി പൗഡറെങ്കിലും ഇടായിരുന്നില്ലേ അമ്മു നിനക്ക്? ഈ കോലത്തിൽ നിന്നെ കണ്ടാൽ ആ കുട്ടി എന്ത് വിചാരിക്കും? ചായയുടെ ട്രേ കയ്യിലെടുക്കാൻ തുനിഞ്ഞ എന്നെ വിലക്കിക്കൊണ്ട് അത് കയ്യിലെടുത്ത് സ്വല്പം കടുപ്പത്തിൽ തന്നെയായിരുന്നു അമ്മയുടെ ചോദ്യം. മറുപടിയായി ഒരു ചിരി സമ്മാനിച്ച് പലഹാര പ്ലേറ്റുകൾ കയ്യിലെടുത്ത് അമ്മയുടെ പിന്നാലെ നടന്നു. ഹാളിലേക്ക് എത്തുന്തോറും മനസ്സിൽ മരവിപ്പ് വന്നു മൂടി തല കുനിഞ്ഞുപോയി. ഒരുപറ്റം കണ്ണുകൾ എന്നെ തുറിച്ചു നോക്കുന്നത് അറിഞ്ഞെങ്കിലും മുഖമുയർത്തി ചുറ്റും കണ്ണോടിച്ചു നോക്കാൻ മനസ്സനുവദിച്ചില്ല. അതിന്റെ ആവശ്യം എനിക്കില്ലെന്ന് തന്നെ തോന്നി. പ്ലേറ്റുകൾ ടീപ്പോയിൽ വച്ച് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും പരിചിതമായ നനയ്ക്കാത്തൊരു ശബ്ദം എന്നെ തേടിയെത്തി. ഈ ഇരിക്കുന്ന ആളിനെ ഒന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയൂ അമ്മൂട്ടി. ആയിരം കണ്ണുകളോടെ തിരിഞ്ഞു നോക്കി. ശ്രീയേട്ടൻ ആർദ്രതയോടെ എന്നെ നോക്കി പുഞ്ചിരിക്കുന്നു. 7 വർഷങ്ങൾ ആ ചിരിയുടെ മാറ്റ് കുറച്ചു എന്ന് തോന്നി. കണ്ണുകളിലെ തിളക്കം കട്ടിക്കണ്ണട മറച്ചിരിക്കുന്നു. മുഖം മൂടിക്കൊണ്ട് വളർന്ന താടി മാത്രം എനിക്ക് പരിചിതമല്ല. തലയിലും താടിയിലും അങ്ങിങ്ങായി വെള്ളിനിരകൾ. കാലം മായാജാലം തീർത്ത് സുന്ദരനായ യുവാവിൽ നിന്നും ശ്രീയേട്ടനെ മധ്യവയസ്കനായ പുരുഷനിലേക്ക് മാറ്റിയിരിക്കുന്നു. തിരിച്ചൊരു പുഞ്ചിരി വരുത്താൻ ശ്രമിച്ചപ്പോഴേക്കും കണ്ണുകളിൽ ജലഗോളം രൂപപ്പെട്ടു വന്നിരുന്നു. നീണ്ട കാലത്തെ പരിശ്രമത്താൽ മൂടിക്കെട്ടിയതൊക്കെ കാറും കോളും നീക്കി പെയ്തിറങ്ങാൻ പോകുന്നത് അറിഞ്ഞതിനാൽ അഭയത്തിനായി എന്റെ മുറിയിലേക്ക് ഓടി. ഡോക്ടർ അമൃതയിൽ നിന്നും പഴയ പാവാടക്കാരി അമ്മുവിലേക്ക് വീണ്ടും ഒരു മടക്കം. +1 ആദ്യ ദിവസം ക്ലാസ് കഴിഞ്ഞ് പുതിയ കൂട്ടുകാരെയും അധ്യാപകരെയും ഒക്കെ പരിചയപ്പെട്ടതിന്റെ വിശേഷം പറയാനായി അമ്മയുടെ മുറിയിലേക്ക് എത്തിയതായിരുന്നു. +2 കെട്ടിടവും ഹൈസ്കൂൾ കെട്ടിടവും ഒരേ ക്യാമ്പസിൽ തന്നെയാണ്. ഹൈസ്കൂളിലെ ഹെഡ് ടീച്ചർ ചന്ദ്രമതി ടീച്ചറാണ് എന്റെ അമ്മ. സ്കൂൾ വിട്ട് കുട്ടികളും അധ്യാപകരും ഒക്കെ പോയി കഴിഞ്ഞിട്ടും അമ്മയുടെ മുറിയിൽ നിന്നും ഉച്ചത്തിലുള്ള ചിരി കേൾക്കുന്നതിന്റെ ആശ്ചര്യത്തോടെയാണ് റൂമിലേക്ക് ചെന്നത്. അമ്മയ്ക്ക് അഭിമുഖമായി ഇരിക്കുന്ന ചെറുപ്പക്കാരനിലേക്കാണ് നോട്ടം ആദ്യമെത്തിയത്. ഒരു നിമിഷം അയാളെ തന്നെ നോക്കി നിന്നു എന്ന് വേണം പറയാൻ. ഇവൾ വളർന്നു വലിയ പെണ്ണായി പോയല്ലോ ആൻറ്റി. ഒരുപാട് പരിചയമുള്ളതുപോലെ അയാൾ എന്നെ നോക്കി പറഞ്ഞു.
നീ ഇവളെ രണ്ടോ മൂന്നോ വയസ്സുള്ളപ്പോൾ കണ്ടതല്ലേ ശ്രീകുട്ട, അതുകൊണ്ട് തോന്നണതാ. അമ്മയുടെ മാനസപുത്രൻ ശ്രീകുട്ടൻ. പണ്ട് അമ്മ BEd പഠിച്ചപ്പോൾ പേയിങ് ഗസ്റ്റായി താമസിച്ച വീട്ടിലെ ചെറുക്കനാണിത്. ഊണിലും ഉറക്കത്തിലും അമ്മയ്ക്ക് കൂട്ടായിരുന്ന 5 വയസ്സുകാരൻ. ചെറുപ്പം തൊട്ടേ എന്റെ ഏതൊരു കുരുത്തക്കേടിനും അമ്മയ്ക്ക് ഒരൊറ്റ മറുപടി ഉണ്ടായിരുന്നുള്ളൂ. ഓ, എന്റെ ശ്രീകുട്ടൻ എന്തൊരു നല്ല മോനായിരുന്നു, എനിക്കുണ്ടായത് ഇങ്ങനെ കുരുത്തം കെട്ടതായി പോയല്ലോ. ഇതിങ്ങനെ കേട്ട് കേട്ട് ശ്രീകുട്ടൻ എന്ന പേരിനോട് തന്നെ എനിക്ക് ഇഷ്ടക്കേടായിരുന്നു. ഇയാളെ കണ്ടിട്ട് ദേഷ്യത്തിന് പകരം എന്തോ ഒരു ഇഷ്ടം തോന്നുന്നു. എന്തൊരു ഐശ്വര്യം. ചുമ്മാതല്ല അമ്മ ഇങ്ങനെ നാല് നേരവും പുകഴ്ത്തുന്നത്. ആ, ഇവൾക്ക് കണക്കിന് മാത്രമേ മാർക്ക് കുറവുള്ളൂ ശ്രീകുട്ടാ. നീ തന്നെയാവുമല്ലേ ക്ലാസ് എടുക്കാൻ? മെഡിസിൻ നോക്കുമ്പോൾ മാത്സ് അത്ര ശ്രദ്ധിക്കേണ്ട. എങ്കിലും ഇനിയിപ്പോൾ എനിക്ക് സമാധാനമായി. ക്ലാസ്സിൽ നിന്ന് മനസ്സിലാകാത്തത് വീട്ടിൽ നിന്നും വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാമല്ലോ. സാർ കൂടി വന്നതോടെ വീട്ടിൽ സന്തോഷം വിരുന്നെത്തുകയായിരുന്നു. സാറിന് ഇഷ്ടപ്പെടുന്ന വിഭവങ്ങളും പലഹാരങ്ങളും ഉണ്ടാക്കുന്ന തിരക്കിലാവും അമ്മ. അച്ഛനാണെങ്കിൽ ഷട്ടിൽ കളിക്കാനും ജോഗിങ്ങിന് പോകാനുമൊക്കെ ഒരു ആൺതുണ കിട്ടിയതിന്റെ സന്തോഷം. പഠിക്കാനിരിക്കുമ്പോൾ എത്ര വൈകിയാലും എന്തെങ്കിലും ബുക്കോ മാഗസിനോ ഒക്കെയായി സാറും എന്റെ കൂടെ ഇരിക്കും. കണക്കിലെ സംശയങ്ങൾ തീർത്തു തരുന്നതിനിടയ്ക്ക് എന്റെ പുസ്തകത്തിൽ ഒളിപ്പിച്ചു വെക്കുന്ന മയിൽപ്പീല് വരെ സാർ എടുത്തു നോക്കും. ഇക്കാലമത്രയും പിടിതരാതിരുന്ന കണക്കിലെ സമവാക്യങ്ങൾ സാറിന്റെ കുറുക്കുവഴികളിലൂടെ ഒരു മായാലോകം പോലെ എന്റെ മുന്നിൽ കീഴടങ്ങി തുടങ്ങി. തമാശകളും കഥകളും ഒക്കെ പറഞ്ഞ് അമ്മയുടെ പിന്നാലെ എന്റെ കൂടെ കുറുമ്പ് കാട്ടി നടക്കുന്ന ആൾ സ്കൂളിലെത്തിയാൽ പിന്നെ ഗൗരവക്കാരനായ സാർ മാത്രം. പരിചയഭാവത്തിൽ എന്നെ നോക്കി ചിരിച്ച് എന്റെ വില കളയരുതേ പെണ്ണേ എന്നൊക്കെ പറയുമെങ്കിലും ക്ലാസ്സിലെത്തിയാൽ ആദ്യത്തെ ചോദ്യം എന്നും എന്നോട് തന്നെ ആയിരിക്കും. ശ്രീജിത്ത് സാറിന് നിന്നോട് എന്തോ ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടല്ലോടി എന്ന കൂട്ടുകാരുടെ സംസാരം കേൾക്കുമ്പോൾ വല്ലാത്തൊരു സുഖം എന്നെ മൂടിത്തുടങ്ങി. ഒരു നാൾ ഏട്ടന് ഇഷ്ടപ്പെട്ട ഉണ്ണിയപ്പം അമ്മ ഉണ്ടാക്കുമ്പോൾ ഞാനും സഹായിക്കാനെത്തി. സാറിന്റെ കൈ പ്ലേറ്റിലേക്ക് നീണ്ടതും അമ്മയുടെ വാണിങ് വന്നു. ആ കരിഞ്ഞു പോയതൊക്കെ അമ്മുവിന്റെ പരീക്ഷണമാ ശ്രീകുട്ട, ഞാൻ ഉണ്ടാക്കിയ നല്ല നിറമുള്ളത് നോക്കിയെടുത്തോ. ആഹാ, അമ്മുവിന്റെ വകയാണോ? എന്നാ പിന്നെ കരിഞ്ഞത് തന്നെയേ കഴിക്കുന്നുള്ളൂ, ചത്താലും വേണ്ടിയില്ല. ഞാനൊരു വിജയഭാവത്തിൽ അമ്മയെ നോക്കി. കൊള്ളാട്ടാമുട്ടി, ഇനിയും പരീക്ഷണങ്ങൾ മുറക്കി നടക്കട്ടെ, എല്ലാം ഞാൻ തിന്നു തീർത്തോളാം. ആദ്യത്തെ അംഗീകാരം. പിന്നെ അമ്മയുടെ കൂടെ കൂടി ഓരോന്ന് പഠിച്ചെടുക്കുന്ന തിരക്കായിരുന്നു. ചൂടോടെ ആസ്വദിച്ച് സാറത് കഴിക്കുന്നത് കാണാൻ വേണ്ടി മാത്രം. അന്നത്തെ പരീക്ഷ കണക്കിന്റെതായിരുന്നു. നല്ലതുപോലെ എഴുതി പുറത്തിറങ്ങി കൂട്ടുകാരോട് സംസാരിക്കുന്നതിനിടയ്ക്ക് വിളി വന്നു. അടുത്തെത്തി നോക്കിയപ്പോൾ കയ്യിൽ എന്റെ ആൻസർ പേപ്പറും ഉണ്ടായിരുന്നു. ചെവിയിൽ പിടുത്തം വീണപ്പോഴാണ് കണ്ടത് 5 മാർക്കിന്റെ ഒരു ചോദ്യത്തിന് ഉത്തരം അശ്രദ്ധയിൽ തെറ്റിച്ചിരിക്കുന്നു. എന്താലോചിച്ചാ കഴുതേ ഇതെഴുതി വച്ചിരിക്കുന്നത്?
ശ്രീയേട്ടാ സോറി, അറിയാതെ തെറ്റിപ്പോയി, എനിക്ക് ചെവി വേദനിക്കുന്നു എന്നും പറഞ്ഞ് സാറിൻ്റെ കയ്യിൽ പിടിച്ച് കഴിഞ്ഞതുമാണ് ചുറ്റും അത്ഭുതത്തോടെ ഞങ്ങൾ നോക്കി നിൽക്കുന്ന കുട്ടികളെ രണ്ടാളും ശ്രദ്ധിച്ചത്. സാറിൻ്റെ മുഖത്ത് ജാള്യത നിറയുന്നത് കണ്ടു. സോറി അമൃത എന്നും പറഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് സാർ പോയെങ്കിലും കൂട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മുഖം നാണം കൊണ്ട് കുനിഞ്ഞു പോയിരുന്നു. ക്ലാസ് അടച്ച് സാർ നാട്ടിലേക്ക് പോയ ഒരു മാസത്തെ അവധിക്കാലം എങ്ങനെ കഴിച്ചുകൂട്ടിയെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ വരുന്ന സാറിൻ്റെ ഫോൺ കോളിന് എന്നോടൊപ്പം ഞങ്ങളുടെ വീടും കാത്തിരിക്കുമായിരുന്നു. ഒന്ന് കാണാതെ, ശബ്ദം കേൾക്കാതെ, ചുറ്റും ശൂന്യത മാത്രം. സ്കൂൾ തുറക്കുന്നതിന് തലേ ദിവസം രാവിലെ അമ്പലത്തിൽ പോയി ദേവിയോട് എൻ്റെ മനസ്സിൽ തോന്നിയ ശ്രീയേട്ടൻ എന്ന മോഹം സാധിച്ചു തരണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു. അച്ഛനും അമ്മയും ജോലിക്ക് പോയിരുന്നു. കൊന്നപ്പൂവിൻ്റെ നിറമുള്ള പട്ടുപാവാടയും കൈനിറയെ കുപ്പിവളകളും ചരടിൽ കോർത്തെടുത്ത മുല്ലപ്പൂക്കളും ചൂടി സുന്ദരിയായി ശ്രീയേട്ടൻ്റെ വരവിനായി ഒരുങ്ങി നിന്നു. മുറ്റത്ത് വന്നു നിന്ന ഓട്ടോയുടെ ശബ്ദം കേട്ടതും കാലുകൾക്ക് ചിറക് മുളച്ചതുപോലെയായിരുന്നു. സാർ എന്നെ ആദ്യമായി കാണുന്നത് പോലെ നോക്കുന്നത് കണ്ടു. അമ്മൂട്ടി എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങി നിൽക്കുകയാണോ? അല്ല, ഞാൻ ശ്രീയേട്ടനെ കാത്തിരുന്നതാണ്. എനിക്ക് ഏട്ടനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഒരിക്കലും ഇതുപോലെ എന്നെ ഒറ്റയ്ക്കാക്കി പോകല്ലേ. ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. അതും പറഞ്ഞ് എന്തോ ഒരാവേശത്തിൽ ഞാൻ കെട്ടിപ്പിടിച്ചതും സാർ ഒരു നിമിഷം സ്തംഭിച്ച് നിന്നുപോയി. പിന്നീട് ഒരു പൊട്ടിത്തെറിയായിരുന്നു. എന്താ കുട്ടി ഇത്? ഇങ്ങനെയാണോ നീ എന്നെ കരുതിയിരിക്കുന്നത്? ഒന്ന് ചിരിച്ചാൽ, അടുത്തിടപഴകിയാൽ അതൊക്കെ ഇഷ്ടമാകുമോ? ബന്ധം, സ്ഥാനം, പ്രായം, യോഗ്യത എന്തെങ്കിലും ഒന്ന് ആലോചിച്ചുകൂടെ? നിന്നെ പഠിപ്പിച്ച് ഡോക്ടറാക്കി കാണാൻ കൊതിക്കുന്നൊരമ്മയുണ്ട് നിനക്ക്. ഒന്നും വേണ്ട, എനിക്കും കാണില്ലേ എൻ്റെതായ ഇഷ്ടങ്ങൾ. ഇത്രയും വൃത്തികെട്ടൊരു മനസ്സുള്ള നിന്നെ എൻ്റെ മുന്നിൽ ഇനി കണ്ടുപോയിക്കരുത്. നാശം, മനുഷ്യൻ്റെ സ്വസ്ഥത കളയാനായിട്ട്. ദേഷ്യത്തിൽ എൻ്റെ കൈ പിടിച്ചു തിരിച്ചു. കയ്യിലെ വളകൾ പൊട്ടിച്ചിതറി വളപ്പൊട്ടുകൾ നിലത്ത് പൂക്കളം തീർത്തു. ഇത്രയും വെറുപ്പിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? തലയണയിൽ നീർത്തുള്ളികൾ പെരുമഴ തീർക്കുമ്പോൾ കൈത്തണ്ടയിൽ സാറിൻ്റെ വിരലടയാളവും വളപ്പൊട്ടുകൾ കുത്തിക്കേറിയ മുറിപ്പാടും ഉപ്പുരസത്തിൽ നീറി തുടങ്ങിയിരുന്നു. അന്നേ ദിവസം തലവേദന എന്ന് പറഞ്ഞ് മുറിയിൽ നിന്നും പുറത്തിറങ്ങിയില്ല. പൊട്ടബുദ്ധിയിൽ തോന്നിയ എൻ്റെ ഇഷ്ടം സാറിനെ ഒത്തിരി വേദനിപ്പിച്ചു കാണും. മാപ്പ് പറയാനാണെങ്കിൽ കൂടി സാറിനെ അഭിമുഖീകരിക്കുന്ന കാര്യം ഓർക്കാൻ പോലും പറ്റുന്നില്ല. മനസ്സിൻ്റെ വിങ്ങൽ ദേഹം ഏറ്റെടുത്തുകൊണ്ടാകാം പനിച്ചു വിറച്ച് അബോധാവസ്ഥയിലായിരുന്നു 2 ദിവസത്തേക്ക്. പനിച്ചൂടിനിടയിലും ഇടയ്ക്കെപ്പോഴോ സാറിൻ്റെ കൈകൾ എൻ്റെ നെറ്റിത്തടം തഴുകുന്നത് പോലെയും കൈകളിലെ മുറിപ്പാടുകളിൽ ചുണ്ട് ചേർക്കുന്നതായും തോന്നിയത് ആശ്വാസമായി. തലയൊന്ന് പൊക്കാമെന്നായപ്പോൾ സാറിൻ്റെ ശബ്ദമൊന്നും കേൾക്കാത്തത് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് വിശേഷം അറിഞ്ഞത്. സാർ ഇന്നലെ നാട്ടിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു. ബന്ധത്തിലുള്ള ഏതോ പെൺകുട്ടിയുമായി വിവാഹം നിശ്ചയിക്കാൻ. അടുത്ത മാസം തന്നെ വിവാഹവും കാണും. അത് കഴിഞ്ഞിട്ടേ സാർ ഇങ്ങോട്ടേക്കുള്ളൂ.
സാറിൻ്റെ സാമീപ്യമുള്ളതായി തോന്നിയതൊക്കെ എൻ്റെ വെറും പാഴ്സ്വപ്നമായിരുന്നു. ഇടയ്ക്ക് ഒരു ദിവസം ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ എനിക്കൊരു പൊതി നീട്ടി. ശ്രീകുട്ടൻ കല്യാണത്തിന് നിനക്ക് വേണ്ടി വാങ്ങിച്ചതാ. തുറന്നു നോക്കിയപ്പോൾ ചുവപ്പ് നിറത്തിലുള്ള പുത്തൻ ധാവണി. മോഹിച്ച പുരുഷന്റെ ആദ്യ സമ്മാനമണിഞ്ഞ് അയാൾ മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി ചാർത്തുന്നത് നോക്കിക്കാണേണ്ടി വരിക. അതിലും വേദന തോന്നിയത് ഒരിക്കൽ പോലും ശ്രീയേട്ടൻ മുഖമുയർത്തി എന്നെ ഒന്ന് നോക്കാതെ ഇരുന്നതിലാണ്. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോൾ എന്നെ കാണിക്കാൻ വേണ്ടിയാകും ഭാര്യയുടെ കൈകൾ മുറുകെ പിടിച്ച് ചേർത്ത് നിർത്തുന്നുണ്ടായിരുന്നു ശ്രീയേട്ടൻ. ഫോട്ടോയ്ക്കായി മുഖത്ത് ചിരി പരത്താൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ഒഴിഞ്ഞ കൈകളിലെ വളപ്പൊട്ടുകൾ തീർത്ത മുറിപ്പാടുകൾ വീണ്ടും വേദനിച്ച് രക്തം ചീറ്റി തുടങ്ങിയിരുന്നു. പാൽപ്പായസത്തിനും ചവർപ്പുണ്ടെന്ന് തോന്നിയ കല്യാണ സദ്യ. അന്നത്തെ ഉറക്കമില്ലാത്ത രാത്രിയിൽ പുതിയ അമ്മുവിനെ വാർത്തെടുക്കാൻ മനസ്സിനെ പാകപ്പെടുത്തുകയായിരുന്നു ഞാൻ. നാട്ടിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിച്ച് സാർ പിന്നീട് സ്കൂളിലേക്ക് വരാതിരുന്നത് വേദനകൾക്കിടയിലും ആശ്വാസമായി. വർഷങ്ങൾ കടന്നുപോയിട്ടും അമ്മുവിന് ഒന്നും മറക്കാനായിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കാൻ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച വേണ്ടിയിരുന്നില്ല. വാതിലിൽ ഒരു മുട്ട് കേട്ടപ്പോഴാണ് കണ്ണുകൾ തുടച്ച് തിരിഞ്ഞു നോക്കിയത്. മെഡിക്കൽ കോളേജിലെ സീനിയറായിരുന്ന ഗോവിന്ദ്. നല്ലൊരു സുഹൃത്തായി പല സന്ദർഭങ്ങളിലുമായി എന്നെ സഹായിച്ച ചെറുപ്പക്കാരൻ. കോളേജിൽ വെച്ച് താൻ എൻ്റെ മുഖത്ത് ശരിക്കും നോക്കാറില്ല. പോട്ടെന്ന് വയ്ക്കാം. പെണ്ണ് കാണാൻ തൻ്റെ വീട്ടിൽ വന്നാലെങ്കിലും എന്നെ ഒന്ന് മൈൻഡ് ചെയ്തുകൂടാടോ? ഡോക്ടറായിരുന്നു താഴെ. സോറി, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ഈ ചടങ്ങിൻ്റെ ജാള്യത എനിക്കുമുണ്ടടോ. എങ്കിലും കാര്യങ്ങളൊക്കെ വളച്ചുകെട്ടില്ലാതെ പറഞ്ഞേക്കാം. കോളേജിൽ വച്ച് തന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയതാ ഞാൻ. ഉള്ളിലെ ഇഷ്ടം കൂടി വന്നപ്പോൾ ആദ്യം പോയി പറഞ്ഞത് ശ്രീയേട്ടനോടാണ്. ജൂനിയറായി പഠിക്കുന്ന ഒരു കുട്ടിയെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയെന്ന്. തൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോഴാണ് ഏട്ടന് പരിചയമുള്ള കുട്ടിയാണെന്നറിയുന്നത്. വീട്ടിലിരിക്കുന്ന കല്യാണ ആൽബത്തിൽ തൻ്റെ ഫോട്ടോ വരെ എടുത്ത് കാണിച്ചു തന്നു ഏട്ടൻ. തൻ്റെ പിറകെ നടന്ന് പഠനത്തിൽ ശല്യപ്പെടുത്താതെ ഇരുന്നാൽ രണ്ടുപേരും സെറ്റിൽഡ് ആവുമ്പോൾ വീട്ടുകാരോട് പറഞ്ഞ് വിവാഹം നടത്തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇത്ര നാളും തന്നോട് നേരിട്ട് വന്നിഷ്ടം പറഞ്ഞില്ല. ആരെങ്കിലും എനിക്ക് മുന്നേ കയറി ഗോൾ അടിക്കുമോ എന്ന് പേടിയുണ്ടായിരുന്നു. തൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു സാധ്യതയേ ഉണ്ടാകില്ലെന്ന് ശ്രീയേട്ടനാണ് ഉറപ്പു തന്നത്. തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ചോദിച്ച് ഏട്ടനെ ഒത്തിരി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ഞാൻ. ശ്രീയേട്ടനെ എങ്ങനെ അറിയാം? ഒരു പതർച്ചയോടെ ചോദിച്ചു. എൻ്റെ ചേച്ചി ഗായത്രിയുടെ ഭർത്താവാണ് ശ്രീയേട്ടൻ. അതിലേറെ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തും. എന്നെക്കുറിച്ച് എന്തറിയണമെങ്കിലും ആളോട് ചോദിച്ചാൽ മതി. നിങ്ങൾ പണ്ട് തൊട്ടേ അറിയാവുന്നവരല്ലേ? ഞാൻ അത്ര മോശക്കാരനായിരുന്നെങ്കിൽ ഏട്ടൻ ഒരിക്കലും ഈ ആലോചനയുമായി ഇങ്ങോട്ട് വരില്ലല്ലോ. ഇനി പറ, സമ്മതമാണോ നല്ല പാതിയായി എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ? ഈ നെഞ്ചിൽ കൊണ്ട് നടന്നോളാം ഞാൻ. എന്നിൽ നിന്നും വാക്കുകളൊന്നും പുറത്തേക്ക് വരാത്തത് കൊണ്ടായിരിക്കും വീണ്ടും ചോദ്യമെത്തി. എങ്കിൽ പിന്നെ ഈ മൗനം സമ്മതമായി കണക്കൂട്ടട്ടെ. അങ്കിളിനും ആൻറ്റിക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും ഈ ബന്ധത്തിന് താല്പര്യമാണ്. എല്ലാവരും തൻ്റെ മറുപടിക്കായി മാത്രം കാത്തിരിക്കുകയാണ്. ഞാൻ താഴേക്ക് ചെല്ലട്ടെ? പൊയ്ക്കോളൂ എന്ന അർത്ഥത്തിൽ തലയാട്ടി. Thanks Ammu, no പറയാതെ ഇരുന്നതിൽ. പോയിട്ട് വരട്ടെ.
കൈനിറയെ വളകളണിയിച്ച് മുല്ലപ്പൂ ചൂടിച്ച് രാജകുമാരിയെ പോലെ എന്നെ അണിയിച്ചൊരുക്കുമ്പോൾ അമ്മയുടെ കണ്ണുകളിൽ തെളിഞ്ഞ സന്തോഷക്കണ്ണീരിൽ ഞാൻ എൻ്റെ സായുജ്യം കണ്ടെത്തി. താലിക്കായി കഴുത്ത് നീട്ടുമ്പോൾ ഓരോ കാര്യങ്ങളും ഓടി നടന്നു ചെയ്യുന്ന ശ്രീയേട്ടനോടുള്ള ദേഷ്യം മാത്രമായിരുന്നു എന്നിലെ വികാരം. എത്ര നിസ്സാരമായാണ് എൻ്റെ ഹൃദയത്തെയും വികാരങ്ങളെയും ഇയാൾ ചവിട്ടി മെതിക്കുന്നത്. ആദ്യ രാത്രിയിൽ ഗായത്രി ചേച്ചിയോടൊപ്പം കോണിപ്പടി കയറി മുറിയിലേക്ക് എത്തിയതും ഗോവിന്ദുമായി ചിരിച്ച് സംസാരിച്ച് സാറ് നിൽപ്പുണ്ടായിരുന്നു. എന്തൊരു തെളിച്ചമാ എൻ്റെ അനിയൻ്റെ മുഖത്തെന്ന് ഇന്ന് നോക്കിയേ ശ്രീയേട്ടാ. അല്ലെങ്കിലും പ്രണയിച്ച ആളെ സ്വന്തമാക്കുന്നതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയാ, മുൻജന്മ സുഹൃതം. ചേച്ചിയുടെ വാക്കുകൾ ഒരു കൊള്ളിയാൻ പോലെ എൻ്റെ ഉള്ളിൽ വിഷാദം നിറച്ചു. സാറിൻ്റെ മുഖത്തും ഒരു മാത്ര ചിരി മാഞ്ഞുപോയി. ഇവൻ ഇവിടെ നിന്ന് ഓടിക്കുന്നതിന് മുൻപേ നമുക്ക് തടിയെടുത്തേക്കാൻ കഴിയും. സാർ ചേച്ചിയുടെ അടുത്ത് വന്ന് കൈകളിൽ പിടുത്തമിട്ടതും ചേച്ചി കയ്യിലിരുന്ന പാൽ ഗ്ലാസ് എൻ്റെ നേരെ നീട്ടി. കൈ നീട്ടി അത് വാങ്ങിക്കുമ്പോൾ എൻ്റെ നോട്ടമെത്തിയത് ചേച്ചിയുടെ കൈവിരലിലെ സാറിൻ്റെ പേര് കൊത്തിയ മോതിരത്തിലേക്കായിരുന്നു. അവർ പോയിട്ടും മനസ്സിൽ ചേച്ചിയുടെ മുഖം നിറഞ്ഞു നിന്നു. സാറിൻ്റെ സ്നേഹത്തിൻ്റെ ഒരേ ഒരു അവകാശി. അവരുടേത് പ്രേമവിവാഹമായിരുന്നു. മണിയറയിലേക്കെത്തുന്ന വധുവിൻ്റെ നാണമൊക്കെ മറന്ന് ഉള്ളിൽ തികട്ടി വന്ന ചോദ്യം പുറത്തേക്ക് വന്നു. ആയിരുന്നു. ആദ്യമായിട്ട് എൻ്റെ ഭാര്യ എന്നോടൊരു കാര്യം ചോദിച്ചതല്ലേ? ആരോടും ഒരിക്കലും പറയില്ലെന്ന് ശ്രീയേട്ടന് ഞാൻ കൊടുത്ത വാക്ക് തൻ്റെ മുന്നിൽ തെറ്റിക്കുന്നു. അല്ലെങ്കിലും നമ്മൾക്കിടയിൽ രഹസ്യത്തിൻ്റെ മറകളൊന്നും ഉണ്ടാകാൻ പാടില്ലല്ലോ. വാ, ഇവിടെ ഇരിക്ക്, പറഞ്ഞുതരാം. കട്ടിലിൻ്റെ ഭിത്തിയോട് ചേർന്നിരുന്നു ഗോവിന്ദിൻ്റെ അരികിലായി എന്നെ കൈപിടിച്ചിരുത്തി. ചേച്ചിയുടെ ചെറുപ്പം തൊട്ടേയുള്ള പ്രണയമായിരുന്നു ശ്രീയേട്ടൻ. ആദ്യമായി ഒരു കല്യാണാലോചന വന്ന ദിവസമാണ് ചേച്ചി അത് പുറത്തു പറയുന്നത്. എല്ലാവരും ഒത്തിരി നിർബന്ധിച്ചിട്ടും ശ്രീയേട്ടൻ അന്ന് സമ്മതം പറഞ്ഞില്ല. അവധി കഴിഞ്ഞ് ശ്രീയേട്ടൻ ജോലിക്കായി നാട്ടിലേക്ക് പോയപ്പോൾ ചേച്ചി കയ്യിലെ ഞരമ്പ് മുറിച്ച് ജീവനെടുക്കാൻ നോക്കി. അടുത്ത ദിവസം ഏട്ടൻ വന്ന് വിവാഹത്തിന് സമ്മതം അറിയിച്ചു. തന്നോട് പ്രേമം തോന്നി തുടങ്ങിയ ആദ്യ നാളുകളിൽ തൻ്റെ ഇതേ ചോദ്യം ഏട്ടനോട് ഞാനും ആവർത്തിച്ചിരുന്നു. അന്ന് ആദ്യമായി ഏട്ടൻ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു. ഏട്ടൻ്റെ പ്രണയം അത് മറ്റൊരു പെൺകുട്ടിയായിരുന്നു. തൻ്റെ നാട്ടിലെവിടെയോ ഉള്ള കൈ നിറയെ കുപ്പിവളകൾ അണിയുന്ന മയിൽപ്പീലി ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പാവാടക്കാരി വായാടി പെണ്ണ്. ആ കുട്ടിയുടെ ഓർമ്മയ്ക്കായി അതിൻ്റെ പുസ്തകത്തിൽ നിന്നും എടുത്ത മയിൽപ്പീലിയും കുറച്ച് വളപ്പൊട്ടുകളും ഇപ്പോഴും ഏട്ടൻ സൂക്ഷിച്ചിട്ടുണ്ട്. ആ കുട്ടിക്കും ഏട്ടൻ ഇഷ്ടമായിരുന്നു എന്നതാണ് സങ്കടം. ഒരു പക്ഷേ എൻ്റെ ചേച്ചി അവർക്കിടയിൽ വന്നില്ലായിരുന്നു എങ്കിൽ. ഇത് ചേച്ചിക്കറിയാമോ? നല്ല കഥയായി. കാലം ഇത്രയായിട്ടും ശ്രീയേട്ടനെ ഒരു പെണ്ണ് നോക്കുന്നത് പോലും ചേച്ചിക്ക് സഹിക്കില്ല. എന്നിട്ടല്ലേ പ്രേമത്തിൻ്റെ കാര്യം. ഏട്ടനെന്ന് വച്ചാൽ ഒരുതരം ഭ്രാന്താണ് അവൾക്ക്. ഒരിക്കൽ ഏട്ടനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, വെറുപ്പ് തോന്നിയിട്ടില്ലേ എൻ്റെ ചേച്ചിയോടെന്ന്. ആദ്യമൊക്കെ തോന്നിയിരുന്നു. എങ്കിലും സ്വയം വേദനിക്കുകയല്ലാതെ നിന്റെ ചേച്ചിയെ ഒരിക്കലും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. ചിന്തിച്ചു നോക്കിയപ്പോൾ ഒരാളെ സ്നേഹിക്കുന്നത് ഒരു കുറ്റമല്ലല്ലോ. നിന്റെ ചേച്ചിയെ സ്നേഹിക്കാനേ ഈ നിമിഷം എനിക്കറിയാവൂ. പിന്നെ എൻ്റെ പ്രണയം ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല. എനിക്കത് കയ്യെത്തി പിടിക്കാനാവില്ല എങ്കിലും എൻ്റെ ഉള്ളിൽ അതെന്നും ഭദ്രമാണ്. ആത്മാർത്ഥമായി നമ്മൾ ഒന്നിനെ ആഗ്രഹിച്ചാൽ അത് നമ്മളിലേക്ക് എത്തിച്ചേരുമെന്ന് കേട്ടിട്ടില്ലേ? എൻ്റെ കാര്യത്തിൽ അതിന് ഇനിയും ജന്മങ്ങളെടുക്കുമെന്ന് മാത്രം. ഈ ജന്മം എന്നെ സ്നേഹിച്ചവൾക്കിരിക്കട്ടെ.
ഉള്ളിൽ ഒരു സന്തോഷത്തിര അലയടിച്ചു. ശ്രീയേട്ടന്റെ പ്രണയം അത് എന്നോടായിരുന്നു. നോട്ടത്തിലൂടെയും ചിരിയിലൂടെയും പറയാതെ തന്നെ ഞാൻ അറിഞ്ഞ സ്നേഹം സത്യമായിരുന്നു. ഉന്മാദാവസ്ഥയിലായിരുന്ന മനസ്സ് പട്ടം പോലെ പാറി നടന്നു. പിന്നെയും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്ന ഗോവിന്ദിനെ ഉറക്കം തഴുകിയിട്ടും ഞാൻ എന്റെ പ്രണയസാഫല്യത്തിന്റെ ആദ്യ രാത്രിയുടെ മാധുര്യം നുണഞ്ഞുകൊണ്ടിരുന്നു. രാവിലെ കുളിച്ചു വന്ന് കണ്ണാടിയിൽ നോക്കി. സിന്ദൂരരേഖയിലെ കുങ്കുമ ചുവപ്പ് പൂർണ്ണമായും മാഞ്ഞിട്ടില്ല. അറിയാതെ നോട്ടം ഗോവിന്ദനിലേക്കെത്തി. ഞാൻ കിടന്ന വശത്തേക്ക് ചരിഞ്ഞ് എന്റെ തലയണയെ കെട്ടിപ്പിടിച്ചുറങ്ങുന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ ദോശ ചുട്ടെടുക്കുന്നു. ഇത്തിരി കൂടി ഉറങ്ങായിരുന്നില്ലേ മോളെ? വാത്സല്യം നിറഞ്ഞ ചോദ്യം. അമ്മേ ചായ. ശ്രീയേട്ടന്റെ ശബ്ദം. ശ്രീക്കുട്ടന് കാലത്ത് തന്നെ ചായ കിട്ടണം. ഗായുവിനാണെങ്കിൽ ഉറക്കം തികഞ്ഞോട്ട് കണ്ടിട്ടുമില്ല. അതിനെന്താ അമ്മേ, ഗായു ചേച്ചി ഞാനിടാൻ ചായ. ശ്രീയേട്ടന്റെ പാകം എനിക്കറിയാം. വല്ലാത്തൊരു ഉത്സാഹത്തിൽ ശ്രീയേട്ടൻ ഇഷ്ടപ്പെട്ട രീതിയിൽ ഏലക്കാപ്പൊടി ചേർത്ത് കടുപ്പത്തിലുള്ള ചായ ഇട്ടു. രണ്ട് കപ്പുകളിലേക്ക് പകർന്നു. അമ്മയ്ക്കൊരു പുഞ്ചിരി സമ്മാനിച്ച് ചായക്കപ്പുമായി ഹോളിലേക്ക് എത്തി. ശ്രീയേട്ടൻ വരാന്തയിലിരുന്ന് പത്രം വായിക്കുകയാണ്. നേരെ ചേച്ചിയുടെ റൂമിലേക്ക് ചെന്നു. ആൾ നല്ല ഉറക്കത്തിലാണ്. രണ്ടാമത്തെ വിളിയിൽ കണ്ണു തുറന്ന് എന്നെ നോക്കി. ദേ ചൂട് ചായ, അതും ഏലക്ക ഇട്ടത്. ചേച്ചിയുടെ കൈ കൊണ്ട് തന്നെ ശ്രീയേട്ടന് കൊടുത്തേക്ക്. നേരത്തെ എഴുന്നേറ്റ് ചായ ഇട്ടോ? എന്നാ പിന്നെ നിനക്കതും കൊടുത്താൽ പോരായിരുന്നോ അമ്മു? അയ്യടാ, മതി ഉറങ്ങിയത്. സ്വന്തം ഭാര്യയുടെ കൈകളിൽ നിന്നും ചായ വാങ്ങി കുടിക്കുന്നതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാ. അതിന് ഞാൻ പറഞ്ഞിട്ട് വേണോ ചേച്ചിക്ക്? ചേച്ചിയുടെ മുഖത്ത് വിരിഞ്ഞ നാണത്തിൽ പൊതിഞ്ഞ പുഞ്ചിരിയിൽ എനിക്ക് ആദ്യമായി സന്തോഷം തോന്നി. മറുകൈയിലെ ചായക്കപ്പെടുത്ത് കോണി കയറുമ്പോൾ ഗോവിന്ദിന് എന്നോടുള്ള സ്നേഹം പതിന്മടങ്ങായി തിരിച്ചു കൊടുക്കാൻ എന്റെ മനസ്സും ശരീരവും പാകപ്പെട്ടിരുന്നു. ശ്രീയേട്ടനെ ഇന്നെനിക്ക് മനസ്സിലാകും. ഈ ജന്മം ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിച്ചു മരിക്കണം. പ്രണയസാഫല്യത്തിന്റെ മയിൽപ്പീലി തുണ്ടുകളായി പുനർജനിക്കും വരെ കാത്തിരിക്കാം. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.